ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണോ? അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ല അടിപൊളി വീഡിയോസ് കാണാം കേട്ടോ. നമ്മളെ യൂട്യൂബർക്ക് നോമ്പിന് ഒരു വയസ്സായ ഒരു കുറച്ചൊക്കെ പ്രായമുണ്ട് അയാൾ, ഒരു കുട്ടികളോടും കൂടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമൂസ വാങ്ങിച്ചു കൊടുത്തല്ലോ. അപ്പോൾ അതിന് മൂപ്പർക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയൊരു വീഡിയോസ് നമുക്ക്.
ഒറ്റക്ക് ചുട്ടമ്മായി അമ്മായി വീണ്ടും ലൈവിൽ വന്നേ കണ്ടു കാണും. സംഭവം എന്താ അറിയോ ഇന്നത്തെ കലിപ്പ്? ഇന്നലെ ഞാനൊരു ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞില്ലേ? ഇവളിന്ന് രാവിലെ എങ്ങോട്ടോ പോകാൻ വേണ്ടിട്ട് ഈ ജീൻസ് പാന്റ് ഇട്ടിട്ട് രാവിലെ തന്നെ ഇറങ്ങിക്കണം. ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ പോന്നിക്കണം. എന്നിട്ട് എളുപ്പം ജീൻസ് പാന്റ് ഇട്ടിട്ട് ഭയങ്കര ചൂടിലാണെന്ന് അറിയുന്നുണ്ട്. വരുന്നത് റാവുത്തറല്ലേ വിയറ്റ്നാം കോളനിയില്, ആരും മുണ്ടൂലല്ലോ. അപ്പോ ഇവിടെ അങ്ങോട്ട് ആ സ്പോട്ടിൽ ഇറങ്ങി പോയിക്കണു. ഏത് സാധാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതാണെങ്കിൽ നമ്മളെ തലകണിയുടെ കവറിന്റെ ഉള്ളിൽ നിന്നാ വലിച്ചെടുക്കണത് തോന്നുന്നു. ഒരു മൂവായിരത്തി അഞ്ഞൂറ് ചുളിവ് അത്രയും അതൊട്ടും കൊണ്ട് അത്രേ പോണത്. ഏഹ് അപ്പൊ സംഭവം എന്താന്ന്, ഇവള് ഈ രാവിലെ ജീൻസ് പാന്റ് ഇട്ട് പോയപ്പോ ഇത് കണ്ടപ്പോ അവിടുന്ന് ആരൊക്കെ ചിരിച്ചിക്കണു. അതായത് ഇന്നലെ ഞാൻ ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ അതിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ആളുകൾ ചിരിക്കുകയാണ്. ഏഹ് അപ്പൊ ഇവളിത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യപ്പോ ഓളെന്ത് ചെയ്തു, അത് ഊരിടാൻ വന്നിരിക്കുകയാണ് സംഭവം. ഏഹ് ഏഹ്
ഓളെ യൂട്യൂബിൽ വന്ന് കുറേ തെറി പറയലൊക്കെ അറിയുള്ളൂ. ഇതുപോലത്തെ ആൾക്കാരുടെ ഇടയിൽ പോയി പെടുമെന്ന് വിചാരിച്ചില്ല. ഏതായാലും ഷെരീഫ് ഓക്ക് കളി എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുത്തു. എന്തായാലും പൊളിച്ചു.
മാനേജർ താത്ത ഉണ്ടായിരുന്നല്ലോ, താത്താന്റെ ഒരു വിവരമില്ലല്ലോ. ഇനിയിപ്പോൾ കടന്റെ എല്ലാ കാര്യം താത്തയെ നോക്കി നടത്തോളം ഓരോ വഴിക്ക് പോകുമ്പോഴൊക്കെ താത്തേക്കാരൻ നോക്കുന്നൊക്കെ പറഞ്ഞാൽ താത്താനൊന്നും കാണാനില്ലല്ലോ. താത്ത ഒരുപാട് ദിവസം വീട്ടിനകത്തൊക്കെ കൊണ്ടുപോയി താമസിപ്പിക്കും, മക്കൾക്കൊക്കെ ചിലവൊക്കെ കൊടുത്തും താത്ത. അടുത്തത് നിങ്ങളും യൂട്യൂബിൽ വരും കേട്ടോ, ശ്രദ്ധിച്ചോളി.
അങ്ങനെ ഇജ്ജ് താന്ന് പോകാൻ ഞാൻ അയക്കൂല, അന്നെ ഞാൻ വീണ്ടും പൊന്തിക്കും. ഒറ്റടി മണ്ടക്ക് വീണ്ടും താ, വീണ്ടും പൊന്തും, ഒറ്റടി മണ്ടക്ക്, ഇങ്ങനെ ഞാൻ തന്നെ ചെയ്യും. ഇജ് ഇജ് മറ്റുള്ളവരെ ഇങ്ങനെ പറയുന്നിട്ടാണ് ഇജൊക്കെ തേഞ്ഞോളാണ്. അനക്കൊരു അയൽക്കാരുണ്ടോ? അനക്കൊരു കൂട്ടുകുടുംബമുണ്ടോ? അനക്ക് നല്ലൊരു കൂട്ടുകാരിയുണ്ടോ? ഏഹ് ഉണ്ടായി തന്നെ ഇങ്ങോട്ട് കൊടുക്കുന്ന ആളെന്നെ ഒഴിവാക്കി അല്ലേ? പിന്നെ ഓളുടെ ഷോപ്പിന്റെ കാര്യം ആ ഇവിടെ വിളിച്ചു, അത് ഞാൻ പറയും. അതിന്റെ മുമ്പ് വേറെ സമൂസ കഥ ഉണ്ട്. നിങ്ങൾക്കറിയോ ഒരു സമൂസയുടെ വില എൺപതിനായിരം ഉറുപ്പ്യ? അറിയോ നിങ്ങൾക്ക്? ഇല്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ അറിയോ, റമദാൻ മാസത്തില് പിന്നെ ഇവള് ഇവിടെ കോടതി പഠിക്കാൻ നിൽക്കുക. കോടതി പഠിക്കാൻ നിൽക്കണ സമയത്ത് ഈ കുട്ടികളെയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു പകൽമാന്യൻ, നല്ല ഗിരിരാജൻ കോയി, പത്തറുപത്തഞ്ച് വയസ്സുണ്ട്, എന്നാലും കോയിത്തരം വിട്ടിട്ടില്ല, ഭയങ്കര പകൽമാന്യനാ. ആളേത്ത് കുറച്ച് ചിക്കിളുണ്ട്. ഏഹ് അപ്പൊ എന്ത് ചെയ്യും, ഇയാൾ ഇങ്ങനെ ഒരു വീക്ക്നെസിന്റെ ആളാ. ഇയാൾ എന്താ ചെയ്തിരിക്കണ അറിയോ, റമദാൻ മാസത്തിൽ ഇവളും കുട്ടികളവിടെ നിൽക്കണം. ഇയാൾ വലിയ നിധിയാണെന്ന് വിചാരിച്ചിട്ട് ഇയാൾക്ക് ഇവിടെ ചരിത്രമൊന്നും അറിയില്ലല്ലോ. ഇയാൾ ചാറ്റിങ്ങും തുടങ്ങിക്കും. കുറച്ച് കാലം കഴിഞ്ഞോടുകൂടെ ഇയാളെ പെണ്ണുങ്ങളാണ് പൊക്കി. ഇയാളെ പെണ്ണുങ്ങൾ പൊക്കിന്നല്ല, ഇയാൾ പെട്ടു. അതിൽ ഇയാൾ പ്രശ്നമായിക്കണു, അതുകൊണ്ട് ഇനി ഇന്ത്യക്ക് മെസ്സേജ് വിടരുത്. അതിൽ ഇവിടെ അടുത്തേക്ക് എന്താ പറഞ്ഞാൽ അറിയോ, ഒരു ലക്ഷം റുപ്യ വേണം എന്നാലേ ഞാൻ നിർത്തൂ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, മധ്യസ്ഥത്തിന് വേറെ ആളെയും വിളിച്ചു. ആ മധ്യസ്ഥത്തിന് വിളിച്ച പകൽ മാന്യനാട്ടോ എന്നോട് ഇപ്പൊ ഈ വിഷയം പറയണേ. പക്ഷെ ഈ വിവരം അറിഞ്ഞപ്പോ പറഞ്ഞു, ഒരിക്കലും ആളുടെ പേര് പറയരുത്, ഇത് കണ്ടന്റ് ആക്കരുത്, അയാൾ അയാളെ കുടുംബം ഒക്കെ പാട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
കുറേ ആൾക്കാർ പോയി സെലിബ്രേക്കാൻ നിൽക്കുന്നു. അതുപോലെ അവളെ കൂടെ കാറിൽ കുറേ ആൾക്കാർ പോയിട്ട് എവിടേക്കേ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു.
കാരണം ഒരു സാധാ ഒരു പെണ്ണിനായിട്ടുള്ളതാണെങ്കിലും പോട്ടെ വിചാരിച്ചാ മാതിരി തീട്ട കേസിനായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഒരിക്കലും ഇത് ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇതൊന്നും പബ്ലിക് പറയരുത്.
ഇതുപോലെ നിങ്ങളൊക്കെ വീഡിയോസ് ഇനി പബ്ലിക്കിന് മുന്നിൽ വരും.
ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷെ വിഷയം ഞാൻ പറയും, ഒരിക്കലും ആളുടെ പേര് ഞാൻ പറയില്ല, ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞു.
അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾക്ക് ലക്ഷങ്ങൾ കൊടുക്കും.
അങ്ങനെ ഇവരെന്ത് ചെയ്തു?
ബ്ലാക്ക് മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
എൺപതിനായിരം ഉറുപ്പ്യക്ക് ഇത് കോംപ്രമൈസ് ആക്കിയിരിക്കണു.
അപ്പം ഇനി നിൽക്കുന്ന പിടിക്കുന്നവരും ചാരി നിൽക്കുന്നവരും കൂടെ നിൽക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക.
ആരും അറിയില്ല നമ്മളെ വിചാരം. നമ്മൾ അറിഞ്ഞിട്ടാ. ഏഹ് ഞാനത് ഇന്നലെ അറിഞ്ഞു. ഏഹ് എന്നോട് അതിന്റെ എ തൊട്ട് സെഡ് വരെ പറഞ്ഞു. ഉളുപ്പുണ്ടോടി കിളവന്മാരെ വരെ, വയസ്സായ പാവ അയാൾക്ക് കണ്ണു കാണൂലേ. ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാള് മറ്റേ ഇപ്പൊ കണ്ണട വെക്കൽ തുടങ്ങിക്കണു. കണ്ണട വെച്ചപ്പോഴാണ് റഹ്മാനെ ഇതിനെയാണോ ഞാൻ എൺപതിനായിരം ഉറുപ്പ്യക്ക് പ്രേമിച്ചെന്നുള്ളത് ഇപ്പോഴാ തന്തക്ക് തോന്നിയിരിക്കണത്.
ഇങ്ങനെ പ്രതികരിക്കാനും ഇതുപോലെ അവൾക്കെതിരെ വീഡിയോസ് ഇടാനും ആളില്ലാത്തതുകൊണ്ടാണ് അവൾ ഇത്രയും യൂട്യൂബിൽ കിടന്നിട്ട് എല്ലാവരെയും നാറ്റിച്ച് ഇതാക്കിയത്. ഇപ്പോൾ ഓക്കെന്തേ, ഇപ്പോൾ ഷെരീഫ് ഇറങ്ങിയപ്പോൾ അവൾക്ക് മുണ്ടാട്ടില്ലല്ലോ, അവരെ മുണ്ടാട്ടമൊക്കെ പോയല്ലോ. ഓക്ക് എന്റെ വീഡിയോ കണ്ട് ചിരിച്ച് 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 ചത്തുക്കണ്.